ഞാനും കടുത്ത ഭാഷയിൽ രാഹുൽ ഗാന്ധിയെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ഒക്കെ കടന്നാക്രമിച്ച ഒരാളാണ്. BJPയുടെ നറേറ്റീവായിരുന്നു രാവിലെ ഇറങ്ങി ആയിക്കഴിഞ്ഞാൽ BJPയുടെ IT സെല്ലും എല്ലാം ശ്രമിക്കുന്നത് ഇന്ന് രാഹുൽ ഗാന്ധിയെ ഡിഫെയിം ചെയ്യാൻ, അപമാനിക്കാൻ എന്ത് പുതിയ പ്രയോഗം നടത്തും, എന്ത് പുതിയ ട്രോൾ കൊണ്ടുവരും.
ഉം.
ഇത് സ്ഥിരം ഒരു ശൈലിയായിരുന്നു, രീതിയായിരുന്നു. ഏതാണ്ട് 10 വർഷക്കാലത്തിലധികമായി നിരന്തരമായി എല്ലാ ദിവസവും ഒരു മനുഷ്യനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും സാമൂഹിക മാധ്യമങ്ങളിൽ, വിലക്കെടുക്കപ്പെട്ട മാധ്യമങ്ങളിൽ അധിക്ഷേപിക്കുകയാണ്. ഈ 10 വർഷക്കാലവും കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് ആ മനുഷ്യനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും രോഗാതുരയായ മാതാവിനെ വരെ 48 മണിക്കൂറിലധികം തുടർച്ചയായി ചോദ്യം ചെയ്യുകയാണ്. 48 മണിക്കൂറിലധികം അദ്ദേഹത്തിൻ്റെ രോഗാതുരയായ മാതാവിനെ നിരന്തരം അദ്ദേഹത്തിൻ്റെ സഹോദരിയെ, കുടുംബത്തെ, അദ്ദേഹത്തെ നിരവധി കേസുകൾ കൊടുക്കുന്നു. പ്രസംഗത്തിൻ്റെ പേരിൽ, പ്രസംഗത്തിൽ നടത്തിയിട്ടുള്ള പരാമർശങ്ങളുടെ പേരിൽ ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ 39 കേസുകളിൽ പ്രതിയാക്കുന്നു. ഒരു മനുഷ്യൻ ഇത് മുഴുവൻ നേരിട്ടിട്ടും തളരാതെ തകരാതെ കന്യാകുമാരി മുതൽ കശ്മീർ വരെ ത്രിവർണ്ണ പതാകയും നെഞ്ചോട് ചേർത്ത് മഴയും കാറ്റും വെയിലും മഞ്ഞും ഒന്നും വകവയ്ക്കാതെ നടന്നു നീങ്ങുന്നുണ്ടെങ്കിൽ ഈ നരേന്ദ്രമോദിയുടെ പവർ പൊളിറ്റിക്സിൻ്റെ മൈറ്റിനെ വെല്ലുവിളിച്ചുകൊണ്ടൊരു മനുഷ്യൻ ഇന്നും പോരാടുന്നുണ്ടെങ്കിൽ മാറേണ്ടത് ആരാണ്? രാഹുൽ ഗാന്ധിയാണോ അതോ സമൂഹമാണോ? മാറേണ്ടത് സമൂഹമാണ്. മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ പോസ്റ്റർ ബോയ് ആയിട്ട് നരേന്ദ്രമോദി മാറുകയാണ്. താൻ മുസ്ലിം വിരുദ്ധനാണ് എന്ന് കാണിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമായിരുന്നു. 15 വയസ്സ് മുതലുള്ള കുട്ടികൾ ഏറ്റവും അധികം ഫോളോ ചെയ്യുന്ന ഇൻസ്റ്റാഗ്രാം ചരിത്രത്തിലാദ്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് BJPയെ മറികടന്നു.
അതിന് മുമ്പ് SFIയിൽ ഉണ്ടായിരുന്നില്ലേ?
ശാസ്ത്ര സാഹിത്യ പരിഷത്തിനോടുള്ളൊരു സ്നേഹവും പരിഷത്തിൻ്റെ പാട്ടുകളോടുള്ള ഇഷ്ടവും, എന്തിന ധീരത ഇപ്പോൾ തുടങ്ങുവിനെല്ലാം നിങ്ങൾ പഠിക്കണം, തയ്യാറാകണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാൻ എന്നൊക്കെയുള്ള അന്നത്തെ സാക്ഷരതാ ഗാനത്തോടുള്ള സ്നേഹവും.
ആ. ആ.
ഒരു ദിവസം ജയേന്ദ്രൻ രാത്രി വിളിച്ചിട്ട്, നല്ല മഴ, Mofussil bus stand, KTC bus, Meera Jasmine, എനിക്ക് ആ പാട്ടൊന്ന് കേൾക്കണം. എന്നോട് വേറെ ആരെങ്കിലും ആണെങ്കിലും ഞാൻ ചീത്ത വിളിച്ചതിനെ സന്ദീപായതുകൊണ്ട് പാടാം.
ആ.
മിസ്റ്റർ സന്ദീപ്, ഞാൻ മോഹൻലാലാണ്. എന്തായാലും വളരെ സന്തോഷം. ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അങ്ങ് പറഞ്ഞ പോലെ അടുത്ത് തന്നെ ഏതെങ്കിലും ഒരു ക്യാരക്ടറായിട്ട് എന്താണ് വരിക്കാശ്ശേരിയുടെ ഉമ്മറത്തെ ചാരുകസേരയിൽ കിടക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടാകട്ടെ.
ഹാഷ്മി വിളിച്ചിട്ട് പിന്നെ സന്ദീപ് ഈ ചർച്ചയ്ക്ക് സന്ദീപ് നിർബന്ധമായി സന്ദീപിനെ കിട്ടിയേ പറ്റൂ, സന്ദീപ് തന്നെ വേണം ചർച്ചയ്ക്ക്.
അതെ അതെ. ആ. അതെ അതെ.
അപ്പം എനിക്ക് തോന്നുന്നു, ഓ ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് കൊണ്ടാണല്ലോ എന്നെ വിളിക്കുന്നത്, ശരി പോകാം.
ഞാൻ
ഞാൻ ഈ വിഷയത്തിൽ ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടി ജ്യോതിച്ചിട്ട് വിളിക്കും, ആ എന്നെ വിളിച്ചിരുന്നു പക്ഷെ എനിക്ക് സമയമില്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ ഇത് നമ്പറാന്ന് ആലോചിച്ച് നോക്കി, രാഷ്ട്രീയക്കാരേക്കാൾ വലിയ നമ്പർ.
ഈ ആഗ്രഹത്തിനൊത്ത് രാഹുൽ ഗാന്ധി മാറുമെന്നാണോ മനസ്സിൽ വിചാരിക്കുന്നത്?
നമ്മളാണ് മാറേണ്ടത്. രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടത്തിന് ഈ സമയത്ത് പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ് ഓരോ ഇന്ത്യക്കാരൻ്റെയും കടമ എന്ന് പറഞ്ഞു. പോലീസ് എന്നെയും സഹപ്രവർത്തകരെയും ക്രൂരമായി തല്ലിച്ചതച്ചു. എൻ്റെ കഴുത്തിലൂടെ ലാത്തിയിട്ട് CPM പ്രവർത്തകർ ഈ കാല് ചവിട്ടി ഓടിച്ചു. ഈ കാല് ഞാൻ മത്സരിക്കാൻ ആഗ്രഹിച്ചില്ലായിരുന്നു കൊട്ടാരക്കര.
ഉം.
എന്നോട് അങ്ങോട്ട് പുറപ്പെടാൻ കർണാടകയുടെ അന്നത്തെ ഉപമുഖ്യമന്ത്രി അശ്വത് നാരായൺ കേരളത്തിൻ്റെ ചാർജ് ഉണ്ടായിരുന്നു. അദ്ദേഹം അങ്ങോട്ട് പുറപ്പെടാൻ ആഗ്രഹിച്ച ലാസ്റ്റ് മൊമെൻറ്റിലാണ് എന്നെ അവിടെ നിന്ന് മാറ്റുന്നത്. കാരണം ഞാൻ പോയി മത്സരിച്ചാൽ കേരളത്തിൽ ഇന്ന് വേറൊരു ധനകാര്യമന്ത്രി ഉണ്ടായിരുന്നേനെ, അവിടെ റിസൾട്ട് മാറുമായിരുന്നു.
ഉം. ഉം.
അപ്പം രമേശ് ചെന്നിത്തലയെ പരാജയപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് ഹരിപ്പാട്, VT ബൽറാമിനെ പരാജയപ്പെടുത്താൻ വേണ്ടി വോട്ട് മറിച്ചിട്ടുണ്ട്. അപ്പം UDF നേതാക്കളെ പരാജയപ്പെടുത്താനും CPM നേതാക്കൾക്ക് വിജയമൊരുക്കാനും വേണ്ടിയുള്ള വളരെ വലിയൊരു എഞ്ചിനീയറിങ്, ഇലക്ഷൻ എഞ്ചിനീയറിങ് CPM BJPയും ചേർന്ന് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് തുടർഭരണം ഉണ്ടായത്.
ഉം.
ആ ഇലക്ഷൻ എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമാണ് തൃശ്ശൂരിൽ കണ്ടത്. കള്ളവോട്ട് മുതൽ തൃശ്ശൂർ പൂരം അട്ടിമറിക്കൽ വരെയുള്ള കാര്യങ്ങളുടെ പുറകിൽ മുഴുവൻ നടന്നിട്ടുള്ളത് ഈ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ആണ്.
ഉം.
കേസുകൾ പരസ്പരം ഒത്തുതീർപ്പാക്കി കൊടുക്കുന്നു. അതാണല്ലോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ആ കാര്യത്തിൽ ഒരു അന്തർധാരയുണ്ട്.
ഉം.
അതിപ്പോൾ വളരെ വിസിബിൾ ആണല്ലോ. ഇപ്പോൾ PM Shri പോലെ പ്രത്യയശാസ്ത്രപരമായി CPM എതിർത്തിരുന്ന ഒരു കാര്യത്തെ ഇത്ര പരസ്യമായിട്ട് അംഗീകരിക്കണമെങ്കിൽ ഇനി മറയില്ലാതെയുള്ള Sangh Parivar alliance, BJP alliance CPM പ്രഖ്യാപിച്ചിരിക്കുക.
സന്ദീപ് വാര്യർ, നീ മര്യാദയ്ക്ക് സംസാരിക്കണം, നീ മര്യാദയ്ക്ക് സംസാരിക്കണം. അതൊക്കെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി എന്നൊക്കെ സംസാരിച്ചാൽ മതി അതൊക്കെ.
ജ്യോതികുമാർ ചാമക്കാല ഇവനാരാ?
മനസ്സിലായോ? നീ ആരാ? നീ ആരാ? നീ ആരാ?
ഇവനാണ് ഇവനാരാണ്?
നീ ആരാ?
കൺഗ്രാചുലേഷൻ.
Thank you.
അപ്പോ ഇനിയിപ്പോ ഇതുവരെ ഫൈറ്റ് ചെയ്തിരുന്ന സന്ദീപുമായിട്ട് ഇനി വിഷമം പറയും.
ഒരു എതിരാളി കുറഞ്ഞു പോയി എന്നുള്ളൊരു വിഷമമുണ്ട്.
അപ്പൊ പ്രേക്ഷകരെ, അയ്യപ്പനും കോശിയും ഒന്നാവുകയാണ് സുഹൃത്തുക്കളെ.
ജ്യോതികുമാറിനെ നേരിൽ കാണുമ്പോൾ എന്തായിരുന്നു റിയാക്ഷൻ നിങ്ങൾ രണ്ടുപേരുടെ?
അയ്യോ, ഇത് ആക്ച്വലി
ഉം.
മാതൃഭൂമി നടന്നൊരു ചർച്ച.
അതെ, ഡിസ്കഷൻ എനിക്കറിയാം.
ഞാൻ അന്ന് എൻ്റെ നാട്ടിലെ ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റി പ്രസിഡന്റാണ്. അപ്പം അന്ന് മഞ്ജുഷ് ഗോപാൽ മാതൃഭൂമിയിലുണ്ട്. മഞ്ജുഷ് എന്നെ വിളിച്ച്
അതെ അതെ, ഈ പ്രൈം മിനിസ്റ്ററെ ഫ്രോഡാണെന്ന് വിളിക്കുന്നത്.
മഞ്ജുഷ് എന്നെ വിളിച്ചിട്ട് അന്ന് ചർച്ചയ്ക്ക് വരാൻ പറഞ്ഞു.
ഉം.
ഞാൻ സാധിക്കില്ല, കാരണം ക്ഷേത്രത്തിൽ അല്ല സന്ദീപ്, ഞാൻ ഇപ്പോൾ ആളെ ഇവിടെ ഒരു മണിക്കൂറൊന്ന് സന്ദീപ് വന്നേ പറ്റൂ, ഇങ്ങനെ പ്രൈം മിനിസ്റ്ററുടെ ഫോറിൻ വിസിറ്റുമായിട്ടോ പ്രസ് മീറ്റുമായിട്ടോ ബന്ധപ്പെട്ട എന്തോ ഡിസ്കഷനാണെന്ന് പറഞ്ഞു. ഞാൻ കാരണം എനിക്ക് അറിയുന്ന സബ്ജക്റ്റ് ആയതുകൊണ്ട് ഞാൻ ശരി നിങ്ങൾ കേട്ടോ, ഞാൻ ആ കറക്റ്റ് സമയത്ത് വരാം. ഞാൻ കറക്റ്റ് അമ്പലത്തിൽ നിന്ന് വന്ന്, എനിക്ക് തോന്നുന്നത് വീട്ടിൽ കയറിയത് അമ്പലത്തിൽ നിന്ന് വന്ന് മനസ്സോടെ കേൾക്കി വീട്ടിൽ കയറി ആ ചർച്ച മുഴുവൻ കേൾക്കണം. വളരെ അക്കാഡമിക്കായിട്ടാണ് 1 അവർ ചർച്ച പോയത്. ഇന്ത്യയിലെ ഓരോ പ്രധാനമന്ത്രിമാരും നടത്തിയ പത്രസമ്മേളനങ്ങളും അവരെ ഹിസ്റ്ററി അതെല്ലാം ഞാൻ റെഫർ ചെയ്തിട്ടാണ് ആ ചർച്ചയിൽ. അങ്ങനത്തെ ഒരു ചർച്ചയായിരുന്നു ഇതൊരു. ഒരു മണിക്കൂർ ചർച്ചയിലെ 30 സെക്കൻഡ് മാത്രം സംഭവിച്ച.